വടക്കഞ്ചേരി എംഇഎസ് കോളേജിൽ MPTA general body നടത്തി. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥിനികളെ അനുമോദിച്ചു.
ജനറൽ ബോഡിയും അനുമോദന പരിപാടിയും പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ സാന്ദ്രതയേറിയ കേരളത്തിന്റെ മണ്ണിൽ നൂറുകണക്കിന് വരുന്ന കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളെല്ലാം പഠിക്കാൻ വേണ്ടി കുട്ടികൾ പോകുന്നു. എന്നാൽ PSC പോലെയുള്ള ഒരു പരീക്ഷ പാസ്സായി സർക്കാർ ജോലി കിട്ടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതാണ് വെല്ലുവിളി. ജീവിതത്തിൽ ഒരു വ്യക്തി, ഒരു വിദ്യാർത്ഥി നേടേണ്ട ജീവിത വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് ഒരു 24-25 വയസ്സാകുമ്പോഴൊക്കെ തന്നെ നിങ്ങൾക്കൊരു അച്ചീവ്മെന്റ് വേണം. അല്ലെങ്കിൽ പ്രയാസപ്പെടും. എന്നിപ്പോൾ ഇവിടെ വന്നിരിക്കേണ്ട രക്ഷിതാക്കൾക്ക് പൈസ ഉണ്ടാവില്ല. ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഒരു 3-4-5 വർഷമൊക്കെ തരും. അത് കഴിഞ്ഞാൽ നിങ്ങളോട് പറയും, സ്വന്തമായി വരുമാനം വേണം. അപ്പൊ ആ നിലയിലേക്കുള്ള ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയുമെല്ലാം ജീവിതത്തിൽ നേടിയെടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ചടങ്ങിൽ MES college chairman K M Jaleel അധ്യക്ഷനായി. College secretary V M Shahul Hameed, principal Rajan, MES district committee joint secretary T S Usman, PTA president E Ummer തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനറൽ ബോഡിയിൽ വെച്ച് പുതിയ MPTA ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.